നമ്മളെ അളിയന്റെ വണ്ടിയിൽ നമ്മള് നമ്മള് പോവേണ്. ചങ്ങായി പറന്ന് പോണ ആള്. അള്ളാഹുമ്മ ഇല്ലേ. ചങ്ങന്മാർക്ക് എല്ലാവർക്കും നമസ്കാരം ഉണ്ടേ. ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ഇടാൻ പോവാ. ഏ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഇത്രയേറെ സന്തോഷിക്കുന്നത്. അതിന് കാരണം കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അത് എന്തായാലും നിറവേറിയിട്ടുണ്ട് ഇന്നലെ. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ എൻ്റെ ദൈവങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ അത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ട്, അത്രയേറെ ആഗ്രഹമുണ്ട്. മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി ഇന്നലെ കയ്യിൽ കിട്ടിയതിന് ശേഷം എനിക്ക് ഉറക്കം പോലും, കാരണം വണ്ടി കിട്ടുന്നതിന് മുമ്പ് ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് പതി പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി ഞാൻ അവിടെ നിന്ന് വന്ന് ഈ വണ്ടിയുടെ പിറകെ നടക്കി വണ്ടി എടുക്കാൻ വേണ്ടി അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. പിന്നെ ലോണിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് ഡിലേ ആയി. അത്രയും ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറക്കം വരണില്ല. എൻ്റെ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടണ വരെ. കിട്ടിയതിന് ശേഷം ഇന്നലെ എൻ്റെ കയ്യിൽ കയ്യിൽ കിട്ടി. ഞാൻ ഇന്ന് രാവിലെ ഒരു അഞ്ച് മണിയപ്പോൾ ഞാൻ ഉറക്കം എഴുന്നേറ്റു. കാരണം എനിക്ക് പറ്റില്ല, ഭയങ്കര സന്തോഷം, ഏ ഭയങ്കര സന്തോഷം. ഇനി എനിക്ക് എന്ത് അതിന് ഞാൻ എന്താ പറയണ, ഞാൻ ഇന്നലെ ഈ വണ്ടി ചാവി എൻ്റെ കയ്യിൽ കിട്ടപ്പോൾ ഞാൻ കരച്ചിലെന്ന് പറഞ്ഞല്ലോ, ഏയ് അത് സന്തോഷ കണ്ണീരാണ്, സന്തോഷം. ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ എടുത്തോണ്ടിരിക്കുമ്പോൾ മിക്കവാറും എൻ്റെ കണ്ണീന്ന് വെള്ളം വരാൻ ചാൻസ് ഉണ്ട്, ഉറപ്പായിട്ടും. അത് എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അത് ഉള്ളിൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതായത് ഞാൻ വണ്ടി എടുക്കാൻ പോയതും അതിന് പിന്നാലെ നടന്നതും എല്ലാം എല്ലാം എൻ്റെ കയ്യിൽ ഫണ്ട് ഇല്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഫണ്ടില്ല. അപ്പം ഫിനാൻസ് മാക്സിമം കിട്ടുന്ന കിട്ടുന്നെങ്കിൽ അങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ച് വണ്ടി എന്തായാലും ഇന്നലെ വണ്ടി കിട്ടിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ചാവി മേടിക്കുന്നതും എല്ലാം ഉണ്ട്. പിന്നെ ഇന്ന് ഇപ്പം രാവിലെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നു ഞാൻ. നമ്മൾ ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മെക്കാനിക്ക് അത്യാവശ്യം നമുക്കറിയാമെങ്കിൽ പോലും നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഓയിൽ ചേഞ്ചിങ്, ഫിൽറ്റർ, പിന്നെ ടയറ് നാലും ഇളക്കി, പിന്നെ ലൈൻഡർ ഉണ്ടോ എന്ന് നോക്കണം. അതൊക്കെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. വേറെ ഒന്നും നോക്കാനില്ല വണ്ടിക്ക്, മഹേന്ദ്ര വണ്ടിയല്ലേ, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് രാവിലെ വന്ന വന്നതാണ് ഒമ്പത് മണിക്ക്. ഞാൻ അഞ്ച് മണിക്ക് ആറ് ഏകദേശം ആറ് മണി ആറ് ആറര മണിയായപ്പോൾ വണ്ടി ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വർക്ക്ഷോപ്പിന് മുമ്പ് വന്നിട്ടുണ്ട്. ഒമ്പത് മണിയാകുമ്പോഴേ ഇവിടെ തുറക്കുള്ളൂ. പാരിപ്പള്ളിയിൽ നമ്മുടെ പാരിപ്പള്ളിയിലാണ് വർക്ക്ഷോപ്പ്. അങ്ങനെ ഇവിടെ വന്നു നിൽക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. എന്തായാലും എന്താ പറയുന്നത്, എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ എൻ്റെ ചങ്ങായിമാർ, എൻ്റെ കൂടെ നിൽക്കുന്ന ചങ്ങായിമാരെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഞാനൊരു പുതിയ സംരംഭം തുടങ്ങാനാണ്. വണ്ടിയൊക്കെ പണിഞ്ഞിറങ്ങി. എന്തായാലും തിങ്കളാഴ്ച ആർ ടി ഒയിൽ കൊണ്ടുപോയി വണ്ടി ഒന്ന് കാണിക്കണം. ടെസ്റ്റിൻ്റെ എല്ലാം കായ് കിടക്കുവാണ്, കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുക. ടെസ്റ്റ് പാസ്സായിട്ട് തിരിച്ചിറങ്ങിയാൽ ഞാൻ എൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുവാണ്. എന്തായാലും മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണോ നമുക്ക് എന്താണ് പറയുന്നത്, എന്താണോ ചെയ്യാൻ എൻ്റെ മനസ്സിലുള്ളത്. എന്തായാലും വണ്ടി ഇറങ്ങി എൻ്റെ കൈ വണ്ടി പണിയും കഴിഞ്ഞ് പണിയിന്ന് കഴിയും. എന്നിട്ട് തിങ്കളാഴ്ച വണ്ടിയും കൊണ്ട് അവിടെ കാണിച്ചിട്ട് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച എൻ്റെ സംരംഭം ഞാൻ സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ സംരംഭത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം ആ സംരംഭം നിങ്ങളെ കൊണ്ടും എന്താണ് പറയുന്നത്, നിങ്ങളെ കൊണ്ടും അതിൽ എന്നെ സഹായിക്കാൻ പറ്റും. കാരണം ഞാൻ ചെയ്യാൻ പോകുന്ന ജോലി അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ എന്താണെന്ന് വെച്ചാൽ ഞാനത് അപ്പോൾ പറയാം. എന്തായാലും വണ്ടി എന്തായാലും എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഞാനത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ അതിന് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മനസ്സറിഞ്ഞ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യമൊക്കെ വഴി കാണുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന അത് എപ്പോഴുണ്ടാവണം. നിങ്ങൾ എനിക്ക് വേണ്ടി എന്താണ് പറയണത്, പ്രാർത്ഥിക്കുക. ഓക്കെ, പിന്നെ നന്ദി പറയാൻ ഒരുപാട് പേരെടുത്ത് നന്ദി പറയണം. ഒരുപാട് നന്ദി പറയാനുണ്ട് എനിക്ക്. ഇൻഷാ അല്ലാ എല്ലാം വഴിയെല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഇതെൻ്റെ അവസാന വഴിയാണ്. ഇനി ഇത് ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു വഴി എനിക്കില്ല എന്നാണ്. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഇതുകൊണ്ട് എനിക്ക് എന്താ പറയുക, രക്ഷപ്പെടണ്ട. എനിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പോവുക, വണ്ടിയുടെ സി സി അടിക്കുക അടയ്ക്കുക. ബാക്കി വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫുള്ള് ഞാൻ പുറകെ പറയുന്നതായിരിക്കും. വണ്ടി ഏകദേശം നാല് നാലര ലക്ഷം രൂപ ആയിട്ടുണ്ട് ഓൾറെഡി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ വണ്ടിയും പണിഞ്ഞ് വന്ന് ഇറങ്ങുമ്പോൾ ഏത് എല്ലാം കൂടി ടോട്ടൽ ഒരു നാല് നാലര ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ആയിട്ടുണ്ട്. കയ്യിൽ നിന്നാകുന്നത് ബാക്കി ഫിനാൻസാണ്, കുറച്ച് ഫണ്ട് ഫിനാൻസാണ്. നാല് നാല് വർഷത്തേക്കാണ് ഇട്ടേക്കുന്നത്. അതൊക്കെയാണ് ഡീറ്റെയിൽ. ഇനിയിപ്പോൾ വണ്ടി ഒന്ന് എന്തായാലും പണിഞ്ഞിറക്കണം. പണിഞ്ഞിറക്കാൻ വേറെ ഒന്നുമില്ല, ഓയിൽ ചേഞ്ച് ചെയ്യുക, ടയർ നാല് ഇളക്കുക, ലേണ്ടർ പോയി കിടക്കുവാണ്, അത് എടുക്കുമ്പോഴേ അറിയാൻ പറ്റും നമുക്ക്. ലേണ്ടർ നാലും മാറുക, വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും സന്തോഷമുണ്ട് എനിക്ക്, ഭയങ്കര സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട് എനിക്ക് ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പോയി. Okay, bye.
അല്ലേ? ഇറക്കണ്ടെന്ന് പറഞ്ഞ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നു.
രാവിലെ നമ്മളെ വണ്ടിയുടെ പണി ഇറങ്ങിയിട്ടുണ്ടേ. ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് ചെറുക്കനെ ഒന്ന് കുട്ടപ്പനാക്കി ഇറക്കാന്ന് വിചാരിച്ചു കേട്ടാ. നമ്മളെ കൊള്ളമട ഉള്ളൊരു വർഷപ്പെണ്ണാണ്. നമ്മളെ വണ്ടിയുടെ ഫ്രണ്ട് മാത്രം ഇളക്കിയപ്പോഴത്തേക്ക് ഇത്രയും കൊണ്ട് ഇനി ബാക്കി ബാക്കി എടുപ്പോട്ട്. ഏ എന്തായാലും പണിഞ്ഞിറക്കാം.
ഈ കാലം അങ്ങോട്ട് മാറ്റി.
അപ്പോൾ രാവിലെ നമ്മളെ ചങ്ങായി വന്ന് മുതലാളിയാണ്. അല്ല രാവിലെ വന്ന് മുതല നോക്കിയിട്ട് നിൽക്കുകയാണ് എല്ലാം മുതലാളി. നമ്മളെ വണ്ടിയുടെ ചങ്ങായിയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞെടുക്കുവാണ്. നമ്മൾ ആളിയിരുന്ന് ഉറങ്ങണതാണ്, സഹായിക്കാൻ വന്നാലോ ഉച്ച ഉറക്കം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അലൈൻമെൻറ്റ് കൂടി ചെയ്താൽ ഓക്കെ ആയി. അപ്പോൾ ആ ചെക്കൻ്റെ ഫ്രണ്ടൊക്കെ പണിഞ്ഞപ്പോഴേ എന്തായാലും അലൈൻമെൻ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ ടയറുകളെല്ലാം പോകും. ഇതൂടെ കഴിഞ്ഞ് വണ്ടി ഒന്ന് കുളിപ്പിച്ച് നമ്മളെ ചങ്ങായി എന്ന് നമ്മളെ ഇറക്കും. ഏ നമ്മളെ ചങ്ങായി എന്ന് നമ്മൾ അലൈൻമെൻ്റ് ഒക്കെ ചെയ്ത് ഏ ചെക്കനെ നമ്മൾ കുളിപ്പിച്ച് ഇറക്കിയാണ്. ഏകദേശം പണികളെല്ലാം ഉഷാറായിട്ടുണ്ട്. ആ ചങ്ങായി കണ്ടാ കിടക്കണേ, ചങ്ങായി സെറ്റായി കഴുകി.